ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുന്ന മണ്ഡലം കൊല്ലം തന്നെയാണ്. അതിന് പ്രധാന കാരണം എൻ കെ പ്രേമചന്ദ്രൻ എന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പരനാറി. അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭർ സി പി എമ്മിന്റെ നേതാക്കൾ രണ്ടായിരത്തി പതിനാലിൽ എം എ ബേബിയെയും പത്തൊൻപതിൽ കെ എൻ ബാലഗോപാലിനെയും പ്രേമചന്ദ്രന്റെ മുന്നിൽ മുട്ടുമടക്കി വിട്ടത് ചില്ലറ വോട്ടുകൾക്കൊന്നുമല്ല, ലക്ഷക്കണക്കിന് വോട്ടുകൾക്കാണ്. സി പി എമ്മിന്റെ കോട്ട കൊത്തളം എന്ന് അവകാശപ്പെടുന്ന കൊല്ലത്ത് പക്ഷേ ഇന്ന് മത്സരിക്കാൻ പോലും സി പി എമ്മിന് സ്ഥാനാർത്ഥികളില്ലാതാവുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ പ്രധാന സ്വപ്നമാണ് എൻ കെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കുക എന്നുള്ളത്. പരനാറി എന്ന് വിളിച്ച അതേ തെരഞ്ഞെടുപ്പിൽ തന്നെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ എം എ ബേബിയെ തോൽപ്പിച്ച് പിണറായി വിജയന് മറുപടി നൽകിയ പ്രേമചന്ദ്രൻ ഇന്നും കൊല്ലത്തിന്റെ മണ്ണിൽ രാജാവ് തന്നെയാണ്. എല്ലാവരും കമ്മ്യൂണിസ്റ്റായ ധർമ്മടത്ത് വിജയക്കൊടി നാട്ടി എന്ന് വീമ്പിളക്കി വിളിച്ചു പറഞ്ഞതുപോലെയല്ല, മടയിൽ പോയി തന്നെ പുലിയെ പിടിച്ചു നിൽക്കുകയാണ് കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ. സഖാക്കളെല്ലാം പേടിച്ച് പിന്മാറിയതോടെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കാൻ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും സഖാക്കളെ കണ്ടെത്തുകയാണ് സി പി എം നേതൃത്വം. കൊല്ലം ജില്ലയിൽ പ്രേമചന്ദ്രനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവനില്ല എന്നുറപ്പിച്ചത് കൊണ്ടായിരിക്കും മറ്റു ജില്ലകളിലേക്ക് സി പി എം ആളെ തപ്പിയിറങ്ങിയത്. ജില്ലക്ക് പുറത്തുള്ള മൂന്ന് പേരെയാണ് ഇപ്പോൾ സി പി എം കൊല്ലത്തേക്ക് കൊണ്ടുവരാൻ പദ്ധതിയിടുന്നത്. ഒന്ന് കോട്ടയത്ത് നിന്നുള്ള സുരേഷ് കുറുപ്പ്, മറ്റൊന്ന് ആലപ്പുഴയിൽ നിന്നുള്ള സി എസ് സുജാത. ഇവർ രണ്ടുപേരും മുൻ എം പിമാരാണ്. അതുപോലെ മലപ്പുറത്ത് നിന്നുള്ള എം സ്വരാജ്, ഇദ്ദേഹം മുൻ എം എൽ എ ആണ്. ഈ പറയുന്നവർക്കെല്ലാം ഓരോ പ്രത്യേകതകളുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പത്തൊൻപത് മണ്ഡലങ്ങളിലും യു ഡി എഫ് വിജയിച്ചപ്പോൾ സി പി എം ജയിച്ച ഏക മണ്ഡലം കോട്ടയമാണ്. ആ സീറ്റ് പിടിച്ചെടുത്ത അന്നത്തെ യുവനേതാവായിരുന്നു സുരേഷ് കുറുപ്പ്. ഒട്ടുമിക്ക തെരഞ്ഞെടുപ്പുകളിലും ആര് പരാജയപ്പെട്ടാലും സുരേഷ് കുറുപ്പ് ജയിച്ചു വരുമെന്നൊരു പ്രത്യേകതയുണ്ട്. അത് കൊല്ലത്ത് ചെലവാകുമോ എന്ന് പരീക്ഷിക്കാനാണ് സി പി എമ്മിന്റെ ഈ നീക്കം. അതുപോലെ രണ്ടായിരത്തി നാലിൽ മാവേലിക്കരയിൽ നിന്നും രമേശ് ചെന്നിത്തലയെ തോൽപ്പിച്ച് ലോകസഭയിലെത്തിയ സി എസ് സുജാതയ്ക്കും അട്ടിമറിയുടെ ചില പാരമ്പര്യമുണ്ട്. അതുകൊണ്ടാണ് ആ പേരും പിണറായിയുടെ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. മറ്റൊന്ന് എം സ്വരാജാണ്. നമുക്കറിയാം, മലപ്പുറത്തുകാരനായ സ്വരാജിനെ തീരെ പരിചയമില്ലാത്ത തൃപ്പൂണിത്തുറയിൽ നിർത്തിയപ്പോൾ ആ നാടിന്റെ സ്പന്ദനമറിയാവുന്ന കെ ബാബു എന്ന എം എൽ എയെ മലർത്തിയടിച്ച പാരമ്പര്യമാണ് സ്വരാജിനുള്ളത്. അങ്ങനെ ജയിക്കില്ലെന്നുറപ്പിച്ച ഇടങ്ങളിൽ ജയിപ്പിച്ചവർ എന്നുള്ള പേരിൽ പാർട്ടി കണ്ടെത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയാണ് ഈ മൂന്ന് പ്രമുഖർ.
പക്ഷെ ഈ പരിപ്പ് എൻ കെ പ്രേമചന്ദ്രന്റെ അടുത്ത് വേവാൻ പോകുന്നില്ല എന്ന് കൊല്ലംകാർക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ, മുഖ്യമന്ത്രിയുടെ ഓരോ പിടിവാശിയല്ലേ. ഏതായാലും പ്രേമചന്ദ്രനെ തളക്കാൻ കഴിയുന്ന മൂന്ന് പേരെ കണ്ടെത്തി കഴിഞ്ഞു. അതിൽ നിന്നും ഒരാളെ ഇനിയും കണ്ടെത്തണം. അതിനി എന്ത് ചെലവ് വന്നാലും പിണറായി വഹിച്ചോളൂ. പക്ഷേ ഒരു കാര്യം മാത്രമേ സംശയമുള്ളൂ, പിണറായി ആ കസേരയിൽ അപ്പോഴത്തേക്കും ഉണ്ടാകുമോ എന്നത് മാത്രം.